പറ സുജിയെ, രണ്ടു വാക്ക്.
സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടു അല്ലേ?
അതെ, അൻഷാനാണ് ഫാൻസ് കൂടുതല്.
ആ, എന്നൊക്കെ ഫാൻസ് കൂടുതൽ എല്ലാരും വന്ന് ചോദിക്കും.
പക്ഷെ പിന്നെ ടൊവിനോ എത്ര എല്ലാരും ആദ്യം ഓടി വന്നിട്ട് ടൊവിനോ എന്ന് വിചാരിച്ചിട്ട് വരികയാണ്.
ഞങ്ങളെ തന്നെയാണ് എടുക്കണേ.
ഇതുണ്ടോ ഇവന്മാര് എന്തൊക്കെയാ പറയുന്നത്?
കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടോ?
അതെ.
ഇവന്റെ കല്യാണം എന്റെ കുട്ടി.
ഇവർക്ക് രണ്ട് കുട്ടികള്, ഇവർക്ക് ഒരു കുട്ടി.
ഓൾറെഡി സെറ്റാണ്.
അതെ, ക്ലിയർ. അപ്പൊ മനുഷ്യനെ പറഞ്ഞപ്പോ എന്ത് സന്തോഷം.
ഹലോ, നമ്മുടെ അല്ല, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ചാനൽ പുതുതായിട്ട് കാണാൻ ആൾക്കാരൊക്കെ കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അമർത്തിക്കും ഗൈസ്.
Okay guys.
MALLU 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 MALLU.
അപ്പൊ എന്ത് പറയുന്ന, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കണേ. എവിടെ സുന്ദരി? ഇവിടെ
ദേ ഇങ്ങോട്ടാ.
രണ്ടടി മാറിക്കുന്നുണ്ട്. സുന്ദരി വന്ന, അച്ഛന്റെ കുട്ടി സുന്ദരി വന്ന.
അവളോട് ഒപ്പിച്ചവളെ സുന്ദരിന്ന്.
വന്ന, അച്ഛന്റെ കുട്ടി വന്ന. ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുക ഗൈസ്. ജസ്റ്റ് ടൗണിൽ ഫാരിസേ വാടോട്ടി സൽമ.
ഫാരിസാക്കുനെ നമ്മുടെ വീഡിയോയില് ഇപ്രാവശ്യം വന്നിട്ട് കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് കുറേ പേര് ചോദിക്കുന്നു.
അതെ, നമ്മളെ ഫാരിസ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഫാരിസിന്റെ കല്യാണമാണ് ഫെബ്രുവരിയിൽ. അപ്പം കല്യാണം പ്രമാണിച്ച് കാശുണ്ടാക്കി വന്നിട്ടാണ്. കല്യാണമൊക്കെ നടക്കണം. ആക്ക ട്രിപ്പ് പോലെ ഫാരിസ് നമ്മള് ഫാരിസിനെ പറ്റില്ല എല്ലാ ട്രിപ്പും നമ്മളും ഗൈസ്. വെറുതെ പറയാണ്, പോയി എന്നാൽ ഷെയർ വഹിക്കും.
ഇന്നെ കൊണ്ടുപോ. ഇന്നെ.
ഇല്ല ഇല്ല, ചെലവ് കമ്മിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടാളും മാത്രമേ പോണുള്ളൂ.
ആ, ശരി എന്നാ. ചേച്ചി, നമ്മൾ പ്രതികരിക്കണം. ഞങ്ങൾ ഗ്രൂപ്പ് കണ്ട് ഞങ്ങൾ പഴയ ഗ്രൂപ്പ് ഞങ്ങൾ കൂടുതൽ.
ഓക്കെ ഗൈസ്, പൊന്നൂസിന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതി അല്ലേ?
ശ്രുതി വന്നിട്ടുണ്ട്.
ആ, ശ്രുതി വന്നിട്ടുണ്ട്. അപ്പൊ അവര് ഫോട്ടോ എടുക്കും, കാര്യങ്ങളൊക്കെ ചെയ്യണം. അവര് ഫോട്ടോ ഒക്കെ നടക്കട്ടെ. ഞങ്ങൾക്ക് എന്തായാലും ടൗണിൽ പോകേണ്ട ആവശ്യങ്ങളുണ്ട്, കുറച്ച് കാര്യങ്ങൾ ഫാരിസിനൊക്കെ പെടാം. അപ്പൊ എന്തായാലും പോട്ടൊന്ന് കറങ്ങി അടിച്ചിട്ട് വരാം.
ഫാരിസാക്കുനെ കല്യാണം ഇവിടെ ഏട്ടനെ തിരക്ക്. എപ്പോഴും നടക്കുമ്പോഴും പറയും ഫാരിസിനല്ലടാ ഇങ്ങനെ. ഫാരിസിനെ കല്യാണം എനിക്ക് തിരക്കാണ് ഫാരിസിനെ.
അയ്യ, അങ്ങനെയല്ല ഗൈസ്.
കല്യാണം ഫാരിസാക്കുനെ ഇത്ര തിരക്കില്ല.
ഇല്ല, എപ്പോഴും ഓന്റെ ആവശ്യത്തിന് പോണത്, നിന്റെ ആവശ്യത്തിനല്ല ഗൈസ്. അപ്പൊ എന്തായാലും ഓക്കെ, എന്തായാലും ടൗണിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരാം. ഞാൻ എന്റെ കാര്യം നടക്കട്ടെ. ടാറ്റ ഗൈസ്. എന്താ ഈ വണ്ടുള്ള ആകെപ്പാടെ കറുപ്പ്?
ഫിൽറ്റർ ഇട്.
ഐഫോണിൽ ഫിൽറ്റർ ഔട്ട്.
ഐഫോണിൽ ഫിൽറ്റർ ഇല്ല.
വീടെടുക്കാൻ ഫിൽറ്റർ ഒന്നുമില്ല. നമ്മൾ ഞാനെപ്പോഴും നോർമലായിട്ട് അത്രേ ഗൈസ് വീഡിയോ എടുക്കാറുണ്ട്. കണ്ണിലെന്താ പോയിന്ന ഗൈസ്, എന്തോ. ഓക്കെ, എന്ത് പറഞ്ഞു ഗൈസ്? എന്നിട്ട് ഞങ്ങളിതാ നമ്മളെ ഫാരിസിനെ കേരളത്തിലെ ആദ്യമായിട്ട് തോന്നുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് ഇപ്പോഴാണ് ചെക്കൻ പാൻ കാർഡ് എടുക്കുന്നത്. അതാ അതാ അക്ഷയ അവിടെ. അപ്പൊ പാൻ കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടാണ് ഗൈസ്. ഒരു മിനിറ്റ്, കോൾ വരുന്നുണ്ട്. കാറിന്റെ ഉള്ളിൽ എന്തോ പ്രശ്നം കേട്ടോ ഗൈസ്.
ഞാൻ
ആടാ, ഈ കാറിനുള്ളിൽ ഗൈസ് ഭയങ്കര ആടാ, ഭയങ്കര കറുപ്പ് ഗൈസ് കാറിനുള്ളില്.
ഇങ്ങോട്ട് പിടിച്ചേക്കാ, ഫ്രണ്ട് പിടിച്ചാ. എന്താ?
ഇതിനൊക്കെ എളുപ്പത്തിൽ ഞങ്ങൾ ശരിക്കും റിയലായിട്ട് കാണാണ്ടല്ലേ. ഫാരിസ് നല്ല ഹാപ്പിയാണ്, കാരണം പാൻ കാർഡ് എടുത്തു, ഞങ്ങൾ അക്കൗണ്ട് ആ ഓക്കെ, ഞങ്ങൾ അക്കൗണ്ട് എടുത്തു. ചെക്കൻ ഭയങ്കര ഹാപ്പിയാണ്, എല്ലാ കാര്യങ്ങളും ഒന്ന് കിട്ടി. ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. അക്ഷയ് പോയി പാൻ കാർഡ് എടുത്തു, ബാങ്ക് അക്കൗണ്ടുകൾ എടുത്തു, അതുപോലെ തന്നെ മറ്റേ ഫുഡ് കഴിച്ചു.
ഓയ്, എന്താണ്
സമയം എത്രയാണെന്നറിയോ? 2:30 മണിയായി. ഇപ്പൊ അതാ വീട്ടിലേക്ക് എത്തി.
2:30 മണി ഫാരിസാക്കൊണ്ട് കൂടെ പോയി.
ഇതില് ഫിൽറ്റർ ഇടണ, ഇതില് ഫുള്ള് കറുപ്പ്. ഇതിലെന്താ ഭയങ്കര കറുപ്പ് ഇവന്റെ ഫോണില്.
അരണ്യോ രണ്ട് പിള്ളേരായിട്ടോ, ഞങ്ങൾക്ക് രണ്ട് പിള്ളേരായിട്ടോ.
അന്നല്ല, ഇജ്ജ് പണ്ടേ കറുപ്പ്, ഇജ്ജ് മേക്കപ്പിൽ കിടക്കുന്നല്ലേ. ആ
ശരി എന്നാ ഗൈസ്, ഓക്കെ, എന്നാ വൈകുന്നേരത്ത് കാണാം. ഞങ്ങൾ പോവാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഗൾഫിൽ നിന്ന് വന്നിട്ട് ചെക്കന്മാരെ ഊറ്റി നടക്കണമെന്നും. ഒരിക്കലല്ല.
ഇവിടുത്തെ എന്താ ഇങ്ങനെ ഇതിൽ ഇങ്ങനത്തെ കളറ്?
അതെന്താണ് അതാ ഞാൻ ആലോചിക്കണത്. അതായത് ഈ കാറിന്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒക്കെ വെള്ള കളർ ആയതുകൊണ്ടാണോ അറിയില്ല ഗൈസ്. അപ്പൊ എന്തായാലും ഓക്കെ, ഞങ്ങൾ ഇറങ്ങട്ടെ.
കല്യാണം പ്രമാണിച്ചെടുത്താണോ കാറ്?
ആ ഓണം പ്രമാണിച്ചിട്ട്.
ഓക്കെ ഗൈസ്, തരാം ഗൈസ്. കണ്ടോ ഇപ്പൊ സമയം എത്ര ആയത് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇപ്പൊ അതാ ഞാൻ ഇപ്പൊ സമയം കണ്ട് 11:58. ഇത്ര നേരം ഞാൻ വീട്ടിലായിരുന്നു കേട്ടോ. ഇത്ര നേരം മീൻസ് ഒരു 10 മണി വരെയൊക്കെ വീട്ടിൽ തന്നെ ആയിരുന്നു. കാരണം ഇന്ന് ഓരോ പരിപാടികളുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞാൽ വീട്ടിലൊക്കെ ഇരുന്നതാ. അപ്പൊ ഞാൻ വൈകുന്നേരത്താണ് അൻഷദ് ഇതാ കടയിൽ നിന്ന് ഇറങ്ങി 9 മണിയൊക്കെ ആകുമ്പോൾ. ബാസ് ഇതാ വൈകുന്നേരത്താണ് ഫ്രീ ആയത്. ഫാരിസിനും തിരക്കുണ്ടായിരുന്നു, ഓന്റെ ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് പുറത്തു കൂടെ ഒക്കെ പോകേണ്ട ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞപ്പോൾ രാത്രി 10-11 മണിക്ക് എല്ലാവരും ഫ്രീ ആയത്. ആ ഫ്രീ ആയപ്പോൾ അതാ ഞങ്ങളൊന്ന് രാത്രി വെറുതെ തണ്ടാൻ ഇറങ്ങി. വേറെ എവിടേക്കുമല്ല, നമ്മളെ പെരിന്തൽമണ്ണ ഫാരിസ് ഏസി കേട്ടോ. ആ അപ്പൊ ഞങ്ങളതാ വെറുതെ ഒന്ന്
പാർസി വണ്ടിയാണ്. പാർസി ഇടയ്ക്കിടയ്ക്ക് പാർസി
ഫാരിസിന്റെ വണ്ടിയാണ്. അപ്പൊ എണ്ണ, അപ്പൊ ഇതിന്റെ എണ്ണ കഴിയുമ്പോട്ട് ഇങ്ങനെ AC of ആക്കിക്കൊണ്ടിരിക്കുവനെ കുറെ നേരമായി തുടങ്ങിയിട്ട്. ആ അപ്പൊ ഞങ്ങളിതാ മറ്റേ വെറുതെ നമ്മള് പെരിന്തൽമണ്ണ വന്നൊരു അവിൽമയൊക്കെ കുടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാ. അപ്പൊ അതിന് വേണ്ടി ഞങ്ങൾ വൈകുന്നേരത്ത് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇത്രയാണ് ഞങ്ങളുടെ ഇടയിലുള്ളൊരു ചില്ലുള്ളൂ. ഇപ്പൊ ചിലർ പറയും രാത്രി ആകുമ്പോ ഫുള്ള് അതാണ് ഇതാണ് മറ്റേ മറിച്ച്.
വർക്കാണെന്ന് പറയും.
അപ്പൊ ഞങ്ങള് അവിടെ നമ്മൾ ഈ സമയത്തേക്ക് ഇറങ്ങാൻ പറ്റണുള്ളൂ.
ഈ സമയം ഞങ്ങൾക്ക് ഇറക്കാൻ പറ്റില്ല.
അപ്പൊ ആ ഒരു കുറച്ച് സമയം നമ്മളൊന്ന് നമ്മൾ ഫ്രണ്ട്സ് ഒന്ന് സ്പെൻഡ് ചെയ്യുക, അതാ അത്രേ ഉള്ളൂ. അപ്പൊ അവിടുന്ന് കയറിയപ്പോ തുടങ്ങിയതാണ്. ആടെ പറഞ്ഞ പറിച്ചേ ഞങ്ങളിതപ്പൊ പെരിന്തൽമണ്ണ മോസിയുടെ അവിടെ എത്തി. ഹിപ്പ് ഹോപ്പ് അല്ലേ? എവിടെ അപ്പുറത്താണല്ലേ മോസി?
ഇപ്പൊ മാക്സിന്റെ അവിടെ എത്തിയിട്ടില്ലേ?
മാക്സിന്റെ അവിടെ എത്തി ഗൈസ്. അപ്പൊ നമ്മളിതാ അവിടെ നമ്മളിതാ
പെരിന്തൽമണ്ണയിൽ സമയം കളയും സത്യമായിട്ട്, ഭയങ്കര ബ്ലോക്കാണ്.
മോസി നമ്മളൊരു അവിൽമിൽക്ക് കുടിച്ച് കുറച്ചൊരു അരമണിക്കൂർ ഇരിക്കും കുടിച്ചിട്ട്. എന്നിട്ട് നമ്മൾ നേരെ നമ്മളെ ഇല്ലത്തേക്ക് വിടും, അത്രേ ഉള്ളൂ. ഓക്കെ, എവിടെ മോസി? എവിടെ? അവിടെ മോസി അടച്ചോ?
മോസി അടച്ചടാ.
അടച്ചു.
അടച്ചിട്ടൊന്നും ഇല്ലതാ.
അടച്ചു, അത് മോശമല്ല.
ഓക്കെ, മോസി അടച്ചു. അപ്പൊ നമുക്കെന്നാ നമ്മുടെ ആ സിഗ്നലിന്റെ അവിടെ നിന്നുള്ള 24 അവിൽ മിൽക്ക് കുടിക്കാം അല്ലടാ.
ഫ്ലവേഴ്സ്.
അപ്പൊ ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും പോകാം ഗൈസ്.
ആ ഓക്കേടാ, ബായ്ടാ, സീടാ.
ഇതൊക്കെ രാത്രി സത്യം പറഞ്ഞ ഇങ്ങനെ നടക്കുന്ന ഒരു വൈബാട്ടോ. അപ്പൊ ചിലർ പറയും ഇപ്പൊ പൊന്നൂസിനൊക്കെ എടുത്ത് ഇങ്ങനെ ഇറങ്ങിയാൽ അത് മറ്റേ ഇറങ്ങിക്കൂടെന്ന്.
ചെലവ് കൂടുതലാണ്.
അപ്പൊ വീട്ടിലെ ആൾക്കാർ എടുത്ത് ഇറങ്ങുമ്പോ ചെലവ് കൂടുതൽ, അതാണെങ്കിൽ ചെലവില്ല എന്നൊക്കെ. ഏകദേശം അങ്ങനല്ല, കുട്ടി ഉറങ്ങും അല്ല ഇറങ്ങുകയൊക്കെ ചെയ്യാം. നമ്മള് രാത്രി ചെക്കന്മാർ ഇറങ്ങുന്ന വൈബ് വേറല്ലേ, അത്രേ ഉള്ളൂ.
നമ്മള് ഫാമിലി ആയിട്ട് പോകലുണ്ടല്ലോ.
അതെ അതെ, ഫാമിലി നമ്മൾ ഇഷ്ടം പോലെ കറങ്ങുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഇതിൽ ഇന്നാളത്തെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങള് കൂടുതൽ പോണ സ്ഥലത്ത് കൂടെ മറ്റേ ഇവിടെ ഒരു പുതിയ കട കണ്ടു ഗോയ്സ്. ഇതാ സ്മൂച്ചോന്നോ?
സ്മൂച്ചോ.
ഓക്കെ, ആ തട്ടുന്നില്ല.
കോഫി ഇവിടെ തട്ടുവോ?
അല്ല, തട്ടിക്കണ്ട തട്ടിക്കണ്ട അവനെ ബാക്ക് അടിക്കും.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കത് നോക്കി നോക്കാം. അപ്പൊ നമ്മളെന്താ പറഞ്ഞപ്പോ ഞങ്ങൾ ഇന്നലെ പറഞ്ഞു, ഞങ്ങളായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന കാര്യത്തിലൊന്നും ഞങ്ങളിപ്പോ വ്ളോഗ് എടുക്കാറില്ല എന്ന്. അപ്പൊ അത് ഇപ്പോഴാ റെഡി ചെയ്ത്. അപ്പോ മറ്റേ ഈ കടലിൽ ഇറങ്ങി നോക്കാം എന്താ അവിടെ കഴിക്കാനുള്ളതെന്ന്. ഓക്കെ
ഇത് വായിച്ചു നോക്ക്.
ഞങ്ങൾ ഇതാണ് ഓർഡർ ചെയ്തത്. ഇത് ഒരെണ്ണം എടുത്താൽ മതി.
അത് വായിച്ചു കൊടുക്ക്.
അപ്പൊ അത് നമുക്ക് നാലാക്കി കഴിക്കാത്രേ.
നാലാൾക്കുണ്ടാവുന്നു. ഇതെന്താ വായിക്കാ?
ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെന്താ ഇതെന്താ വായിക്കാ?
Choco
Choco
Tsunami.
Tsunami.
tsunami, choco tsunami. Okay, ഇതാ
Tea tsunami.
tea tsunami.
Guys ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ. എന്തായാലും ഓക്കെ, ഞങ്ങൾ ഇതെന്തായാലും ഒരെണ്ണം കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോനെ.
ഓനെ അതിന് സുജി വീഡിയോ എടുക്കട്ടെ.
കണ്ടോ നായ്ക്കളെ ഏതാ ആൾക്കാരറിയോ
ഇജ്ജ് വീഡിയോ എടുത്തോ?
ഗൈസ്? ഇത് രസമുണ്ട് തോന്നുന്നു കേട്ടോ.
ഹോട്ട് ചോക്ലേറ്റ് ആണ്.
ഞാൻ പറഞ്ഞു വന്നാ.
രസമുണ്ടല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു. രസമുണ്ട് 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 ഗൈസ്.
ചോക്ലേറ്റ് ചൂടുണ്ടാവും.
സ്മൂച്ചോ കഴിച്ചു. നമ്മളെ സുധർമ്മ എന്താണ് സുതാര്യ ക്ലിനിക്കിന്റെ അപ്പുറത്താണ്.
സുധർമ്മ നമ്മളെ
പക്ഷെ ചോക്ലേറ്റും കേക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വരാലടാ. ഈ ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ട്, പക്ഷെ അവർക്ക് വന്ന് കഴിക്കാം.
Hot chocolate.
12:30 മണിയായി, ഇപ്പോഴും കട ഓപ്പൺ ആട്ടോ.
അടിപൊളി നല്ല.
അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ടു. ഫ്രൂട്ട്സും കാര്യങ്ങളും ഇട്ടിട്ട് നമ്മളാ മെനു കാണിച്ചത് അതിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഞങ്ങളിന്ന് കുറച്ചു നേരം പെരിന്തൽമണ്ണ കിടന്ന് കറങ്ങിയിട്ട് ഞങ്ങൾ ഒരു അവലും മിൽക്കും കുടിച്ച് ഞങ്ങൾ പോകും. ഓക്കെ, നേരെ ചെർപ്പുളശ്ശേരി. ഓക്കെ ഗൈസ്, രാത്രി ആ വീഡിയോ പിന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
ഞാൻ പ്രതികരിക്കും guys.
പിന്നെ അങ്ങനെ കടന്ന് കറങ്ങി വീട്ടിലേക്ക് എത്തിയപ്പോഴേക്ക് 3, 3:30 ആയി.
നാണുണ്ടോ നിങ്ങൾക്ക് ഇത് വന്നിട്ട് വീഡിയോയുടെ മുന്നിൽ എന്ന് പറയാൻ? 3, 3:30 കിട്ടി ക്ലാസ്.
വീട്ടിലേക്ക് എത്തി. അതിൽ കുറെ പേര് പറയണത് പൊന്നൂസ് സുജിന്റെ സ്റ്റോറി എപ്പോഴും കാണാം, പൊന്നൂസ് അല്ല ഞാൻ എപ്പോഴും പുറത്താണ് രാത്രി.
എനിക്ക് നല്ല പ്രശ്നമുണ്ട് ഗൈസ്, എനിക്ക് നല്ല പ്രശ്നമുണ്ട്.
ഞാൻ അതാണ് ഇന്നലെ രാത്രി വീട്ടിൽ തന്നെ. കാരണം ഞങ്ങൾ ഇന്നലെ രാത്രി ഞാനൊരു ബദാമിന്റെ പീസ് വെച്ചത് ആ പണ്ടാരാകില്ല അവിടെ പൊട്ടി പിടിച്ചിരിക്കണം. ഓക്കെ, രാത്രി 9, 9:30 തോന്നുന്നുണ്ട്. ഞാൻ ആ വീട്ടിൽ പറഞ്ഞിട്ട് കേട്ടോ ഓർമ്മയില്ല, ഇപ്പൊ രാവിലെ ഉണ്ട്. 9, 9:30 ആയിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന്.
ഇത്ര പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞോ മറന്നോ? കൽഷ്യമ സമസ്യ പ്രായം 30 വയസ്സാകുമ്പോണേ, സെപ്റ്റംബറിൽ 30 വയസ്സാവും.
അതെ. അപ്പൊ മറ്റേ എന്താ പറഞ്ഞേ, ഞാനൊന്ന് പറയട്ടെ,
30 വയസ്സായിട്ടാ ഞാൻ ഇപ്പോഴും നീളം പൈതലായിട്ട് ഇങ്ങനെ ഓടിയെടുക്കുമ്പോ 30 വയസ്സ്.
ഓക്കെ, പക്ഷെ പ്രായം കൂടുതൽ വിളക്കാ കണ്ടാല് പുറത്തു വരാ.
ശരി എന്നാ അല്ല കേട്ടോ, നിങ്ങൾ പറയും ഞങ്ങൾ ആരുടെ പ്രായം ഇങ്ങനെ നോക്കുമ്പോ ചെറുതായിട്ടായിട്ട് ഞാനാ തോന്നുന്നത്.
അപ്പൊ ഞാൻ പറയാ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഴിച്ച് ഞാൻ വീട്ടിലുണ്ട്. എന്റെ സ്റ്റോറി കാണുന്ന ആൾക്കാർ പറയാറുണ്ട്, എനിക്ക് ചിലവരൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്, സുജിനെ ഒന്ന് വീട്ടിൽ കയറടാ കുരിപ്പേ അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ.
എനിക്ക് മെസ്സേജ് വരാറുണ്ട് കേട്ടോ പൊന്നൂസ് എങ്ങനെ. ഞാൻ QN ഒക്കെ ഇടുമ്പോ ഞാൻ അതിനങ്ങനെ റിപ്ലൈ കൊടുക്കാറില്ല. QN ഒക്കെ ഇടുമ്പോ അങ്ങനെ ചോദിക്കാറുണ്ട് സുജിൻ. ആദ്യമൊക്കെ ഞാൻ എന്നെ വഴക്കിട്ടിരുന്ന സമയത്തില്ലേ അങ്ങനെ ചോദിക്കുമ്പോ ഞാൻ പറയും എനിക്കത് ശീലമായി, പിന്നെ ഇപ്പൊ എന്തിനാണ് അങ്ങനെ പറയുന്നത്. പക്ഷെ ഇപ്പൊ ഞാൻ അതിന് അങ്ങനെ റിപ്ലൈ ഒന്നും കൊടുക്കാറില്ല. അന്ന് നമുക്ക് ദേഷ്യമാണല്ലോ. ഇന്നിപ്പോ നമുക്ക് സമയം ഇപ്പൊ ഞാൻ റിപ്ലൈ കാരണം എന്താ പറയുക, 7-8 മണി വരെ ഇവിടെ ഉണ്ട്, പിന്നെ ഇപ്പൊ എന്താ ഇപ്പൊ റിപ്ലൈ കൊടുക്കുക?
എന്താ അതാണ് ഇത് നിങ്ങൾ ഇപ്പൊ രാവിലെ നമ്മൾ വീട് എടുക്കുന്ന ഒരു 11:30 ഇപ്പോ.
12 മണിക്ക്.
ആ രാവിലെ തൊട്ടിട്ട് രാത്രി 8-9 മണി വരെ ഞാൻ വീട്ടിലുണ്ട്. രാത്രി 8-9 മണി വരെ ഞാൻ വീട്ടിലുണ്ട്. രാത്രി പിന്നെ ഞാൻ പറഞ്ഞില്ല, ഞാൻ എല്ലാ ചെക്കനും
ചില ദിവസങ്ങളിൽ 10 മണിക്ക് വരെ അവിടെ നിന്ന് പോയിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 10 മണി വരെ ഓടി
ആ അതല്ലോ. ഇപ്പൊ ഞാൻ മറ്റുള്ള ചെക്കന്മാരെ പോലെ ഒരു രാവിലെ ഇറങ്ങിയിട്ട് രാത്രി വരെയും കറങ്ങി നടക്കുകയും മറ്റേ കുടിച്ചിട്ട് വരിക, കള്ളുടി, സിസർ വലി, അങ്ങനത്തെ അലമ്പുകള്, അല്ലെങ്കിൽ കുറെ കൂട്ടുകെട്ടുണ്ട്.
രാത്രി കുടിച്ചിട്ട് വരിക അങ്ങനെ.
ഇപ്പൊ പല പല കൂട്ടുകെട്ട് കൂടിയും പോയിട്ട് മോശത, അങ്ങനെയൊന്നും ഒരു ഇടപാടും എനിക്കില്ല. ഞാൻ രാവിലെ തൊട്ടിട്ട് രാത്രി വരെ ഞാൻ എൻ്റെ വീട്ടിലുണ്ട്. അല്ലെങ്കിൽ എൻ്റെ ഉമ്മളെ ഒപ്പമുണ്ടല്ലേ സുന്ദരി. ആ കണ്ടോ, ഞാനിവിടെ വീട്ടിൽ തന്നെ ഉണ്ട്. രാത്രി ഇതുണ്ട്. ഇപ്പൊ ബാസിയാണെങ്കിലും അൻഷാദാണ്,
രാത്രി പിന്നെ നമുക്ക് എവിടേക്കും പോകാമല്ലോ. നമ്മൾ വീട്ടുകാർ രാത്രി എവിടേക്കും 10 പ്രാവശ്യം പോകണത്. പിന്നെ രാത്രി
അത്രേ ഉള്ളൂ. ഞാൻ വൈകുന്നേരം ആകുമ്പോൾ ഭാസി ഇതുപോലെ ഓനോൻ്റെ പണി കഴിഞ്ഞ് 7-8 മണിയാകുമ്പോഴേക്ക് 7 മണിക്കാകുമ്പോഴേക്കും വീട്ടിലേക്ക് എത്തും. ഓൻ്റെ കുളിയും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഇറങ്ങും. ഞാനും അങ്ങനെ ഇറങ്ങും. ഇപ്പൊ ഫാരിസ് വന്നിട്ട് ഫാരിസ് ഉറങ്ങും, അൻഷാദും ഷാക്കിറും ഒക്കെ ഇറങ്ങും. പിന്നെ ഞങ്ങൾ വൈകുന്നേരത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുറച്ചു നേരം കടന്ന് ഇങ്ങനെ കറങ്ങും.
ഇവർക്ക് പ്രാന്താ കോഴിക്കോട് ചായ കുടിക്കാൻ പോകും, എറണാകുളത്തേക്ക് ചായ കുടിക്കാൻ പോകും.
ആ ജസ്റ്റ് ആ
ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എറണാകുളം കോഴിക്കോട് വരെ പോണ പ്രാന്തന്മാരെ ആദ്യമായിട്ടാ കാണുന്നത്. ഓ ആനാ.
ഓ ആ നാ ആ അപ്പൊ അങ്ങനെ കുറച്ചു നേരം കടന്ന് ഞങ്ങൾ കറങ്ങും. അത് അത്രയും നമ്മൾ പിന്നെ ഞങ്ങൾ എല്ലാവരും അത്യാവശ്യം സിനിമ ഭ്രാന്തുണ്ട്, എല്ലാവരും പോയി സിനിമ പോയി കാണുക ഇറങ്ങുന്നതൊക്കെ അത്ര തന്നെ ഉള്ളൂ. പിന്നെ എന്നാലും നല്ല നല്ല പടങ്ങളാണ് കണ്ടിട്ട് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാല് ഇവരെന്നെ കൊണ്ടുപോയിട്ട് ഞാൻ കാണിക്കാറുണ്ട്. അത്രേ ഉള്ളൂ. അല്ലാണ്ട് എല്ലാരും പറഞ്ഞ പോലെ രാവും പകലും ഇല്ലാണ്ട് കറങ്ങി നടക്കുക അതാക്കുക.
പിന്നെ റയറായിട്ടൊക്കെ ഏട്ടൻ ഇപ്പൊ 2 മണി 3 മണിയൊക്കെ ആവാറുള്ളൂ കേട്ടോ റയറായിട്ട്. അല്ലെങ്കിൽ ഇപ്പൊ ഏട്ടൻ പോയി കഴിഞ്ഞ എനിക്കൊന്ന് 11:45 12 അതിൻ്റെ ഉള്ളിലേട്ടൻ വീട്ടിലേക്ക് ഇപ്പൊ കയറാറുണ്ട്.
12 മണിയാകുമ്പോഴേക്ക് വിടാം.
കാരണം വെച്ച് കഴിഞ്ഞാൽ റൂമോട് ഉറങ്ങില്ല ഏട്ടൻ വന്നില്ലെങ്കിൽ. അതുകൊണ്ട് ഏട്ടൻ 12 മണിക്കുള്ളിൽ ഏട്ടൻ എങ്ങനെ പോയാലും ഏട്ടൻ ഇപ്പൊ വൈകുന്നേരത്തെ 7 മണിക്ക് ഇറങ്ങിയാലും 8 മണിക്ക് ഇറങ്ങിയാലും എപ്പോ ഇറങ്ങിയാലും ഒരു എന്താണ് ഒരു 12 മണിക്കുള്ളിൽ ഏട്ടൻ ഇപ്പൊ വീട്ടിലേക്ക് വരാൻ ശ്രമിക്കാറുണ്ട്.
അതെ
പിന്നെ വളരെ എവിടേക്കെങ്കിലും വേറെ എറണാകുളമൊക്കെ പോയിട്ടുണ്ടെങ്കിലൊക്കെയാണ് അത് 2:30 3 മണി ഒക്കെ ആവാറുള്ളൂ.
അതെ. ഇന്നലെ ഞങ്ങൾ പെരിന്തൽമണ്ണ ഇവിടെ കടന്നിങ്ങനെ കുറച്ച് കിടന്ന് കറങ്ങി.
അല്ലാത്ത പക്ഷേ 12 മണി.
അപ്പൊ കുറച്ച് നേരം വഴുകി, ഈ വീട്ടിലേക്ക് എത്താൻ വേണ്ടി കുറച്ച് വഴുകി, അത്രേ ഉള്ളൂ.
ആ അപ്പോഴേട്ടൻ 2 മണിക്കുള്ളിൽ എത്തി തോന്നുന്നല്ലേ?
3 മണിക്കായി തോന്നുന്നുണ്ട്. ആ ആ അപ്പൊ അത്ര തന്നെ ഉള്ളൂ.
ഓർമ്മയില്ല.
അപ്പൊ ഞാൻ പറയുക, അപ്പൊ കുറെ പേര് അങ്ങനെ അപ്പൊ അതിനൊന്ന് പറഞ്ഞു അത് പറഞ്ഞെന്ന് മാത്രം ഓക്കെ.
ഇപ്പൊ ഞാൻ എന്താ അറിയോ, ഇപ്പം എനിക്കിപ്പോ കൊറേ പേര് അങ്ങനെ മെസ്സേജ് ഞാൻ ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ റിപ്ലൈ കൊടുക്കുമായിരുന്നു, ശീലമായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ഒന്നും പറയാറില്ല. കാരണം ആദ്യം തന്നെ നമുക്ക് ദേഷ്യമാണല്ലോ, നമുക്ക് അതിന് നമുക്ക് കുറ്റായിരുന്നു, ഇത്ര നേരം ഇരുന്ന് രാത്രി പുറത്തേക്ക് പോകണം എന്നുള്ള കുറ്റായിരുന്നു അന്ന്. പക്ഷെ ഇപ്പൊ ഞാൻ അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ ഉണ്ട്. പിന്നെ അവര് ചെക്കന്മാരൊക്കെ ഇറങ്ങുമ്പോഴല്ലേ പോകുന്നുള്ളൂ.
പക്ഷെ അങ്ങനെ പോലും സമ്മതിക്കാത്ത കുറെ ഭാര്യമാരുണ്ട് കേട്ടോ.
കാരണം 9 മണി കഴിഞ്ഞാൽ വിളിക്കുന്നു, 10 മണി കഴിഞ്ഞാൽ വിളിച്ച് ശല്യപ്പെടുത്താനൊക്കെ കുറേ ആൾക്കാരുണ്ട്. ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. കാരണം
ഞാൻ വിളിക്കില്ല കേട്ടോ, ഞാൻ വിളിക്കാറുണ്ട് കേട്ടാ. ഞാൻ ചോറ് വേണം ചോദിച്ചിട്ട് വിളിക്കും, പിന്നെ എന്തെങ്കിലും വാങ്ങാണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് വിളിക്കും. അല്ലാണ്ട് ഞാൻ വിളിക്കാറില്ല. ഞാൻ ചേട്ടാ എൻജോയ് ചെയ്യട്ടെ.
അത് ഇപ്പോഴും അതേ കേട്ടോ. അത് ഇനിയിപ്പോ ഈ ഞങ്ങളിപ്പോ ഈ ഒരു പ്രശ്നം കഴിഞ്ഞതിന് ശേഷമല്ല, ആദ്യം അങ്ങനെ തന്നെയാണ് കേട്ടോ.
ആദ്യം ഇപ്പോഴും ഞാൻ എപ്പോഴും ഞാൻ ഏട്ടൻ ഇപ്പൊ നമുക്കിപ്പോ ഞാൻ കുറെ വട്ടം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കല്യാണം കഴിക്കേണ്ട ഒരു ഏജിലല്ല നമ്മൾ കല്യാണം കഴിച്ചത്. അപ്പൊ ഇപ്പൊ ഏട്ടൻ ഫ്രണ്ട്സിനായിട്ട് എൻജോയ് ചെയ്യണമെന്ന് ഏട്ടൻ ആഗ്രഹം. അപ്പൊ വീട്ടിലത്തെ കാര്യം നോക്കാതിരിക്കുക അല്ലെങ്കിൽ മക്കളെ നോക്കാതിരിക്കുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പൊ ഏട്ടൻ ആ ഒരു കഴിഞ്ഞ സമയം കഴിഞ്ഞ് പിന്നെ ഏട്ടൻ കുറച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണത് ഏട്ടൻ എൻജോയ് ചെയ്യട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുക. പിന്നെ നമുക്കൊരു വിശ്വാസമുള്ളത് ഒരു കള്ളുകൂടിയോ സിഗരറ്റ് വലിയോ അങ്ങനത്തെ ഒരു തെമ്മാടിത്തരത്തിനും പോകുന്നില്ല എന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ട് നമ്മൾ പിന്നെ അങ്ങനെ ഏട്ടനെ വിളിച്ച് എവിടെത്തി എവിടെത്തി എന്തായി അങ്ങനെ ഒന്നും വിളിച്ച് അന്വേഷിക്കാൻ പോവാറില്ല. ഏട്ടൻ പോയിട്ട് ഏട്ടൻ വരും. പിന്നെ ഏട്ടനെ എവിടേക്കെങ്കിലും പോവാൻ ചെന്ന ഏട്ടൻ പറയും ഇന്നടത്തേക്ക് പോവാണ്, ചോറ് വേണോ, അതൊക്കെ ഏട്ടൻ വിളിച്ച് പറയും. പിന്നെ ഇടയ്ക്ക് റെസ്പോൺസിബിലിറ്റി അനുസരിച്ച് ഇടയ്ക്ക് ഒന്ന് എവിടെയെന്നൊന്ന് വിളിച്ച് അന്വേഷിക്കുന്നല്ലാണ്ട് അങ്ങനെ വിളിച്ച് ശല്യം ചെയ്യണം പോവാറില്ല. പിന്നെ ഏട്ടൻ തന്നെ ഏട്ടൻ കൂട്ടുകാരന്മാരെല്ലാം ഏട്ടൻ തന്നെ വന്ന് പറയാറുണ്ട് ഭാര്യമാർ അങ്ങനെ ഇങ്ങനെയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഇറിറ്റേഷനാണ്. ഇനിയിപ്പോ ഏട്ടനോട് അത് കാരണം ദേഷ്യം വരുമോ ദേഷ്യം വരും.
അപ്പോ അത്രേ ഉള്ളൂ. ഇനി ഞാൻ പുറത്തുകൂടെ നടക്കുന്നതിന് കുറെ ആൾക്കാർക്ക് കുറച്ച് പ്രശ്നമുണ്ട്. അപ്പൊ അവളെ പറഞ്ഞപ്പോ തീർന്നല്ലോ. അപ്പൊ ഇനി ആർക്കും അങ്ങനത്തെ ഒരു പ്രശ്നം വെച്ചിരിക്കണ്ട. ഓക്കെ, അപ്പൊ ഓക്കെ, നാളെ നല്ലൊരു വീഡിയോ വരെ ഗൈസ്.
ടാറ്റാ.
ടാറ്റാ.